ആ സമയം എന്തുകൊണ്ടാണ് നിങ്ങൾ കാണരുതെന്ന് പറയുന്നത്? നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത്രയും സമയം, ഇത്രയും ദിവസങ്ങൾ നിങ്ങൾ ചെയ്തത് വളരെ നന്നായിരുന്നു എന്ന് പറയും. പക്ഷേ ഇനി അങ്ങോട്ട് ചെയ്യുന്നത് വളരെ മണ്ടത്തരായിരിക്കും എന്ന് ഞാൻ പറയുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ്, ആ ചാനലിലും വീഡിയോയിലും ഇങ്ങനെ തുറിച്ച് നോക്കിയിട്ട് ഇങ്ങനെ വെറുതെ തുറിച്ച് നോക്കിയിരിക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് വായിച്ച് പഠിക്കാനും എഴുതി പഠിക്കാനും ഒക്കെ നമ്മൾ അത് ഉപകാരപ്രദമാണ്. മാത്സിൻ്റെ കാര്യത്തിൽ പ്രോബ്ലംസ് ചെയ്യുന്ന കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാം. ബാക്കി വായിച്ച് പഠിക്കുന്ന കാര്യം എഴുതി പഠിച്ചെടുക്കുന്ന കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ സ്വയം വായിച്ച് പഠിക്കുക, എഴുതി പഠിക്കുക, എന്നിട്ട് നമ്മൾ മൈൻഡിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കണം. നമ്മ അപ്പോൾ നമ്മുടെ ഫാമിലിയായ JASAB Edu ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഇനിയും വൈകിയിട്ടില്ല മക്കളെ എന്ന തലക്കെട്ട് കണ്ടിട്ടായിരിക്കും എല്ലാവരും ഓടിയെത്തിയിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ എല്ലാവർക്കും അതിനുള്ള ഗുണവും ഉണ്ടായിരിക്കും. ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ സമയം ഒട്ടും പാഴാക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ S S L സിക്ക് full A plus ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കുമായിട്ട്, ഇനി ആഗ്രഹിക്കാത്ത കുട്ടികളും ഉണ്ടാവും, എനിക്ക് എങ്ങനെയും പാസ്സായാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന കുറേ കുട്ടികളുണ്ടാവും. അപ്പോൾ എല്ലാ S S L C മക്കൾക്കും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടിപ്സ്, അതായത് full A plus കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് തന്നെ പറയാൻ പോവുകയാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, പ്രാവർത്തികമാക്കുക, ഒരുപാട് സമയം വലിച്ചു നീട്ടാതെ എന്തൊക്കെയാണ് ആ ടിപ്പ് നമ്പേഴ്സ് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാൻ പോവുകയാണ്. അത് വേഗം നന്നായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് full A plus തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ നീട്ടി വലിക്കാതെ കാര്യത്തിലോട്ട് കിടക്കുകയാണ്. ടിപ്പ് നമ്പർ വൺ എന്താണ്? ടിപ്പ് നമ്പർ വൺ എന്ന് ചോദിച്ചാൽ ഓരോ ഒന്നാം തരം ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യണം അല്ലേ? ഒരു അടിപൊളി ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ ഒരു ദിവസം എല്ലാ സബ്ജക്റ്റും പഠിക്കുന്ന രീതിയിലോട്ട് സെറ്റ് ചെയ്യണം. ഓക്കെ, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ സബ്ജക്റ്റിനും അരമണിക്കൂർ, ഒരു ഒരു ചാപ്റ്ററിന് അരമണിക്കൂർ വെച്ചിട്ട് എന്ത് ചെയ്യുക, കൊടുക്കുക. ഓക്കെ, ഒരു ഒരു ചാപ്റ്റർ അരമണിക്കൂർ, മനസ്സിലായല്ലോ? രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഒരു പേപ്പറിൽ ഒരു ചാപ്റ്ററിൻ്റെ പേരും അതിൻ്റെ ടോപ്പിക്സും എഴുതി വെക്കണം. എന്തിനാണിതെന്നല്ലേ? ഓരോ ടോപ്പിക്സും നാല് മിനിറ്റ് സമയം കൊടുത്തുകൊണ്ട് ആ ടോപ്പിക്ക് പഠിച്ച് തീർത്തിട്ട് ആ ടോപ്പിക്കിന് നേരെ ഒരു ടിക്ക് ഇട്ട് വെക്കുക. ഓക്കെ, ഇങ്ങനെ രണ്ട് മൂന്ന് ടോപ്പിക്സ് പഠിച്ച് തീർത്ത് അതിന് നേരെയൊക്കെ ടിക്ക് ഇടുമ്പോൾ ആ ടിക്കുകൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് വരും. എന്തിനാ അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുമ്പോൾ ആ കോൺഫിഡൻസ് നമുക്ക് ഒന്നാമത്തെ ടോപ്പിക്ക് പഠിച്ചു, രണ്ടാമത്തെ ടോപ്പിക്ക് പഠിച്ചു, മൂന്നാമത്തെ ടോപ്പിക്ക് പഠിച്ചു, ആവോ അപ്പോൾ ഇത്ര പെട്ടെന്ന് എനിക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് വരുമ്പോൾ മറ്റു ടോപ്പിക്കുകൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്യാനും പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാനും നമുക്ക് അതിനുള്ളൊരു പവർ നമുക്കുണ്ടാവും. ഓക്കെ, അത് നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്കത് കിട്ടിയിരിക്കും. ഓക്കെ, then next അടുത്ത ടിപ്പ് എന്താണ്? ടിപ്പ് നമ്പർ ത്രീ. ആ അനാവശ്യമായിട്ട് കണ്ണി കണ്ട വീഡിയോസൊക്കെ അങ്ങനെ വാരി വലിച്ച് ഓരോ ചാനലുകാരും ഇടുന്ന വീഡിയോസ് ഇങ്ങനെ വാരി വലിച്ച് നിങ്ങൾ കാണാതെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഓൺലൈൻ കുറേ ഓൺലൈൻ ക്ലാസ്സുകളും കുറേ ചാനലുകളുണ്ട് അല്ലേ, ഒരുപാട് ചാനലുകളുണ്ട്. അപ്പം ഓൺലൈൻ ക്ലാസ്സുകളും അതും ഇതൊക്കെ ഇങ്ങനെ കണ്ട് സമയം കളയാതെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ അല്ലേ, ടെക്സ്റ്റ് ബുക്കിനകത്ത് അണ്ടർലൈൻ ചെയ്ത് തന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വെരി ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളോട് ടീച്ചേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് വായിച്ച് പഠിക്കാം. നമ്മൾ വായിച്ച് പഠിച്ചാലേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, അത് ഓർത്തെടുത്ത് പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടുള്ളൂ.
വെറുതെ എന്തെങ്കിലും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നെന്ന് വെച്ച് ആ സമയം പോവുക എന്നല്ലാതെ നമുക്കതൊരിക്കലും നമ്മുടെ പേപ്പറിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം വായിച്ച് പഠിക്കണം. വായിച്ച് പഠിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ എഴുതി പഠിക്കണം. ചെയ്ത് പഠിക്കേണ്ട പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്ത് തന്നെ പഠിക്കണം. ഓക്കെ, അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എഴുതാൻ കിട്ടുള്ളൂ. എഴുതാൻ കിട്ടിയാൽ മാത്രമേ നമുക്ക് markk കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ എന്താ പറയുക, നമുക്ക് കുറേ വീഡിയോസൊക്കെ കാണാം, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാം, അതിനൊക്കെ നമുക്ക് സമയമുണ്ട്. എപ്പോൾ? ഈ മാർച്ച് മാസം കഴിഞ്ഞാൽ മൂന്ന് മാസം നമ്മൾ വെറുതെ വീട്ടിലിരിക്കുകയാണ് അല്ലേ? ആ സമയം നമുക്ക് ഈ ഈ പറഞ്ഞ വീഡിയോസൊക്കെ അപ്പം ഇരുന്ന് ഇങ്ങനെ കണ്ട കണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക അല്ലേ? സിനിമ കാണണമെങ്കിൽ സിനിമ കാണുക, വേറെ ചെയ്യുക അല്ലേ? എന്ത് നിങ്ങളോടൊന്നും ചെയ്യണ്ടെന്നൊന്നും ഞാൻ പറയില്ല. ഇതെല്ലാം ഈ മാർച്ച് മാസം കഴിഞ്ഞാൽ മൂന്ന് മാസം നിങ്ങൾ വെറുതെ വീട്ടിലിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാമല്ലോ അല്ലേ? അപ്പോൾ ഇനി ടിപ്പ് നമ്പർ ഫോറിലോട്ട് പോവാണ്. അടുത്തതാണ് ശ്രദ്ധ. നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കും പുസ്തകത്തിന് മുന്നിൽ അല്ലേ? എന്നിട്ട് നമ്മുടെ പഠിക്കാൻ വേണ്ടി ടോപ്പിക് എടുക്കും, എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ ആ ടോപ്പിക്കിൻ്റെ മുന്നിൽ അങ്ങനെ കുത്തിയിരിക്കും നമ്മൾ. എന്താണ് ആ കുത്തിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം? പഠിക്കുന്നല്ല, വെറുതെ നമ്മൾ സ്വപ്നം കണ്ടിരിക്കുകയാണ് അല്ലേ? പഠിക്കുന്ന സമയം ഇപ്പം നല്ലോണം ശ്രദ്ധിക്കുക, ശ്രദ്ധ വേണം. പഠിക്കുന്ന ആ സമയം നമ്മൾ ഒരു മണിക്കൂറോ പഠിക്കുന്നുണ്ട്, അരമണിക്കൂറോ പഠിക്കുന്നുണ്ടെങ്കിൽ ആ പഠിക്കുന്ന സമയം മൊത്തം ഒരു ടോപ്പിക്ക് പഠിക്കാൻ നാല് മിനിറ്റ് എടുക്കണേ, അതിന് ഇടയിലൊരു അരമണിക്കൂർ നിങ്ങൾ സ്വപ്നം കാണാൻ പോകരുത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അനാവശ്യമായ ചിന്തകളും സ്വപ്നങ്ങളും ഒക്കെ മനസ്സിലൂടെ കടന്നു പോകും. അതൊക്കെ നമ്മൾ മാറ്റി വെക്കുക. അങ്ങനത്തെ അനാവശ്യ ചിന്തകൾ കൊടുക്കാൻ നമുക്ക് സമയമില്ല മക്കളെ, സമയമില്ല കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മൾ അങ്ങനെയുള്ള സ്വപ്നങ്ങളൊന്നും കടന്നു വരാൻ നമ്മുടെ മനസ്സിനെ നമ്മൾ അനുവദിക്കരുത്. ഓക്കെ, ടിപ്പ് നമ്പർ ഫൈവ്. പിന്നെ അധ്യാപകർ ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയും. ഇന്ന ടോപ്പിക്ക് പഠിക്കും, ഓരോ ടോപ്പിക്കും പഠിക്കുമ്പോൾ ഇന്ന ടോപ്പിക്ക്, ഈ ടോപ്പിക്ക് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ, എക്സാമിന് ചോദിക്കാൻ സാധ്യതയുണ്ട്, ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യനാണ്. അതുകൊണ്ട് നന്നായിട്ട് ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്യും, അവിടെ വി ഇംപ് എന്നൊക്കെ വെരി ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്റ്റാർ ഇട്ട് വെച്ചിട്ടുണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും നന്നായിട്ട് വായിച്ച് പഠിക്കുകയും ചെയ്യണം. വായിച്ച് പഠിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എഴുതി പഠിക്കണം അല്ലേ? എങ്ങനെ കഷ്ടപ്പെട്ടായാലും ആ ഒരു ടോപ്പിക്ക് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെ വന്നാലും അപ്പോൾ ആ ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് എഴുതിക്കൂടെ? Okay, then tip number six, rest എടുക്കണം. ഇത്രയും നേരം പഠിച്ചോളൂ പഠിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ പറയുന്നു അല്ലേ? നമ്മൾ എങ്ങനെ റെസ്റ്റ് എടുക്കണം? ഒരു ഒന്നര മണിക്കൂർ നമുക്ക് പഠിക്കാം. ഒരു ഒരു മണിക്കൂർ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഒരു മണിക്കൂറൊക്കെ പഠിക്കാമെന്ന് പറയാം. ഒരു മണിക്കൂറല്ല, ഒന്നര മണിക്കൂർ നിങ്ങൾ പഠിച്ചോളി. അത് പഠിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, റെസ്റ്റ് എടുക്കുക കേട്ടോ. എല്ലാം കൂടെ കുത്തി ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഇരുന്ന് ഞാൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞാൽ പഠിച്ച ആൾക്കാർക്കൊന്നും എന്തുണ്ടാവില്ല, ആ അത് കിട്ടൂല. കിട്ടൂല എന്നല്ല, അത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് എന്തില്ല, ആ നമ്മുടെ മൈൻഡിനില്ല കേട്ടോ. അതുകൊണ്ട് ഒന്നര മണിക്കൂർ നിങ്ങൾ പഠിക്കുക. അത് കഴിഞ്ഞ് നിങ്ങളൊരു പത്ത് മിനിറ്റെങ്കിലും ചുരുങ്ങിയത് റെസ്റ്റ് എടുക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക, പുറത്ത് കൂടെ ഒക്കെ നടക്കുക, നന്നായിട്ട് ഒരു കുറച്ചധികം ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. നമ്മളെ ഹെൽത്ത് നമ്മൾ നന്നായിട്ട് നോക്കണം കേട്ടോ. എക്സാം എഴുതാൻ നമ്മുടെ ഹെൽത്ത് വേണമല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് സമയത്തിന് ഭക്ഷണം, നന്നായിട്ട് വയറ് നിറക്കുക എന്നല്ല, സമയത്തിന് ഭക്ഷണം കഴിക്കണം. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കണം, നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കണം കേട്ടോ, അതോടൊപ്പം പഠിക്കുന്നതോടൊപ്പം. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് എന്താണ്? Next tip number seven. Tip number സെവനിൽ നമുക്ക് ഫുഡിൻ്റെ കാര്യം ഉൾപ്പെടുത്താം കേട്ടോ. ടിപ്പ് നമ്പർ എയ്റ്റ് എന്താണ് പറയുന്നത്? കണ്ണി കണ്ട ചാനലുകളൊക്കെ ആശ്രയിക്കാതിരിക്കുക. ഒരുപാട് ചാനൽ അവർക്ക് റീച്ച് കിട്ടാനും അല്ലേ, ഇപ്പോൾ നമ്മളായാലും നമുക്ക് റീച്ച് കിട്ടാനും അല്ലെങ്കിൽ എന്താ പറയുക നമുക്ക് ഇൻകം കിട്ടാനൊക്കെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അതിൽ അതുപോലെ അപ്പോൾ കുറേ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ചാനലുകളൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല തന്നെ പറഞ്ഞു തരുന്നത് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ നമുക്ക് ആ ഒരു കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ചാനലുകൾ ഇങ്ങനെ നോക്കിയിരുന്ന് ആ സമയം ആ സമയം എന്തുകൊണ്ടാണ് നിങ്ങൾ കാണരുതെന്ന് പറയുന്നത്? നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇത്രയും സമയം ഇത്രയും ദിവസങ്ങൾ നിങ്ങൾ ചെയ്തത് വളരെ നന്നായിരുന്നു എന്ന് പറയും, പക്ഷേ ഇനി അങ്ങോട്ട് ചെയ്യുന്നത് വളരെ മണ്ടത്തരായിരിക്കും എന്ന് ഞാൻ പറയുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ്, ആ ചാനലിലും വീഡിയോയിലും ഇങ്ങനെ തുറിച്ച് നോക്കിയിട്ട് ഇങ്ങനെ വെറുതെ തുറിച്ച് നോക്കിയിരിക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് വായിച്ച് പഠിക്കാനും എഴുതി പഠിക്കാനും ഒക്കെ നമ്മൾ അത് ഉപകാരപ്രദമാണ്. മാത്സിൻ്റെ കാര്യത്തിൽ പ്രോബ്ലംസ് ചെയ്യുന്ന കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാം. ബാക്കി വായിച്ച് പഠിക്കുന്ന കാര്യം എഴുതി പഠിച്ചെടുക്കുന്ന കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ സ്വയം വായിച്ച് പഠിക്കുക, എഴുതി പഠിക്കുക, എന്നിട്ട് നമ്മൾ മൈൻഡിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കണം. നമ്മുടെ മൈൻഡിൽ സ്റ്റോർ ചെയ്ത് വെച്ചാലേ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എഴുതാൻ പറ്റുള്ളൂ. എഴുതിയാലേ നമ്മുടെ പേപ്പറിനകത്ത് markk ഉണ്ടാവുള്ളൂ കേട്ടോ. ആ കാര്യം നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ പഠനം നടക്കൂല, ആ ചാപ്റ്റർ അത് മാത്രമേ നടക്കുള്ളൂ എന്നാണ് പറഞ്ഞത്, വീഡിയോ കാണൽ മാത്രമേ നടക്കുള്ളൂ എന്നാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ടിപ്പ് നമ്പർ നയൻ എന്താണെന്ന് വെച്ചാൽ എക്സാം എഴുതുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എക്സാം എഴുതുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് tip number nine. Important points അല്ലേ, എന്ത് ചെയ്യണം, നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫാസ്റ്റായിട്ട് എഴുതുമല്ലോ, എഴുതുമ്പോൾ നമ്മൾ അതിനിടയിൽ ആ പേന കൊണ്ട് നമ്മൾ ആ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റിന് നേരെ ഒന്ന് അടിവര ഇടണം, അണ്ടർലൈൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ പേനയായാലും അല്ലെങ്കിൽ പെൻസിൽ ഏതെങ്കിലും, ഇപ്പോൾ പെൻസിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കളർ പേനയോ ഏതെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ, അപ്പോൾ നിങ്ങളുടെ സമയം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേഗം പെൻസിലെടുത്ത് വരയ്ക്കുകയോ അല്ലെങ്കിൽ പേനെടുത്ത് വരയ്ക്കുകയോ ചെയ്യാം. പിന്നെ എന്തൊക്കെ നമ്മൾ അണ്ടർലൈൻ ചെയ്യണം, മെയിൻ പോയിൻറ്റ്സ് ഉണ്ടാവും അല്ലേ, ഇയർ വർഷങ്ങളുണ്ടാവും, അതേപോലെ തന്നെ നെയിംസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളുടെ പേരോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവും അല്ലേ, അല്ലെങ്കിൽ നിയമങ്ങൾ ഏതെങ്കിലും ലോസ് ഉണ്ടാവും, അതല്ലെങ്കിൽ അല്ലേ ഫിസിക്സിലൊക്കെ ആണെങ്കിൽ കുറേ ലോസും കാര്യങ്ങളുണ്ട്, അതേപോലെ തന്നെ ഹിസ്റ്ററിയിലാണെങ്കിലുണ്ട് അല്ലേ. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയ സാധനത്തിൻ്റെ അടിയിൽ ഇങ്ങനെ വരച്ചിടുക. അപ്പോൾ ടിക്ക് ഇടുന്ന ടീച്ചേഴ്സിന് അത് പെട്ടെന്ന് കണ്ണിൽപ്പെടുകയും ഇവർ നല്ല പോയിന്റുകളൊക്കെ എഴുതി അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ഫുൾ markk അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ടൈം മാനേജ്മെൻറ്റ്, നമുക്ക് എക്സാം ഉണ്ട് എഴുതി തുടങ്ങിയാൽ നമ്മൾ ഒരു ചോദ്യം കൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ആ ചോദ്യം നല്ല അറിയുന്ന ചോദ്യമാണെങ്കിൽ അത് നമ്മൾ അറിയണത്തോളം നമ്മളങ്ങോട്ട് എഴുതി വെക്കും. ആ മണ്ടത്തരം നമ്മൾ ചെയ്യാണ്ടിരിക്കുക. എത്ര markk അതിന് ആ ക്വസ്റ്റ്യന് എത്ര markk പറഞ്ഞിട്ടുണ്ട് അത് മാത്രം നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അതിനനുസരിച്ച് ആൻസർ ചെയ്യുക. ഓക്കെ, then എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യുക. ഒരു ക്വസ്റ്റ്യന് നമുക്ക് അറിയില്ല എന്ന് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ആ ക്വസ്റ്റ്യനെ നമ്മൾ എന്ത് ചെയ്യരുത്, മാറ്റി വെക്കരുത്. ആ ക്വസ്റ്റ്യൻ അറിയുന്ന രീതിയിൽ നല്ല ഓർത്തെടുത്തിട്ട് അറിയുന്ന രീതിയിൽ ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ക്വസ്റ്റ്യനും കൂടെ ഒന്ന് അറ്റൻഡ് ചെയ്തിടണം. ഓക്കെ, അപ്പോൾ ടൈം മാനേജ്മെൻറ്റ് പറഞ്ഞു, ക്വസ്റ്റ്യൻസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞു. സ്കിപ്പ് ചെയ്യേണ്ടത് സ്കിപ്പ് ചെയ്യുക, അല്ലാത്തത് നമുക്ക് വേണ്ട ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്യണം. ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് അണ്ടർലൈൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എക്സാം എഴുതുന്നത്.